നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പെട്രോളിംഗിൽ രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. ചടയമംഗലം പ്രിയാഭവനിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഉണ്ണികൃഷ്ണപിള്ള, ചെറുവിള വീട്ടിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള അനീഷ്, മുപ്പത്തിമൂന്ന് വയസ്സുള്ള കുഞ്ഞാലി എന്ന് വിളിക്കുന്ന കൃഷ്ണരാജ് എന്നിവരെ എക്സൈസ് പിടികൂടി.
ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിൽ ചടയമംഗലം അയ്യപ്പൻമുക്കിൽ കൃഷ്ണരാജിന്റെ വീട്ടിലെ ബെഡ്റൂമിൽ നിന്നും രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടികൂടി. ഉണ്ണികൃഷ്ണപിള്ള, അനീഷ്, കുഞ്ഞാലി എന്ന് വിളിക്കുന്ന കൃഷ്ണരാജ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഇവർക്കെതിരെ അബ്കാരി കേസ് രജിസ്റ്റർ ചെയ്തു. Assistant excise inspector Shaji K, preventive officer Binesh, civil excise ഓഫീസർമാരായ master Chandu, Jayesh, Sabeer, Shaiju, Nishanth, Nandu, W C E O Liji എന്നിവർ നേതൃത്വം നൽകി.